ഹലോ, എല്ലാവർക്കും pavithram സീരിയലിൻ്റെ അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഏറ്റവും അവസാനം പറഞ്ഞു നിർത്തിയത് ഇതാണ്, വിക്രത്തിൻ്റെ മൂത്ത ചേട്ടനെ നന്നാക്കാനായിട്ടുള്ള ഒരു ഐഡിയ മൂത്ത ഏട്ടത്തിക്ക് നമ്മുടെ വേദ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അതെന്താണെന്നുള്ളതാണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അതായത് ഏട്ടത്തിയോട് പറയുകയാണ്, ഏട്ടത്തി, നമ്മൾ ഏട്ടനെ നന്നാക്കണം എന്നുണ്ടെങ്കിൽ ഒരു തരി പോലും അദ്ദേഹത്തോട് ദയവ് നമ്മൾക്ക് തോന്നിക്കരുത്, അല്ലെങ്കിൽ തോന്നിയാലും അത് കാണിക്കാൻ പാടില്ല. ആ ദയവ് ഏട്ടത്തിക്ക് തോന്നുന്നത് കൊണ്ടാണ് അദ്ദേഹം ഒരിക്കലും നന്നാവാൻ തയ്യാറാവാത്തത്. എന്തായാലും അച്ഛൻ പുറത്തു പോയതിന് ശേഷം ഇന്നത്തെയും കൊണ്ട് ഏട്ടൻ നന്നായേ മതിയാവുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഒരു ഐഡിയ ഏട്ടത്തിയോട് പറയുന്നുണ്ട്. അപ്പോൾ ഏട്ടത്തി പറയുകയാണ്, വേദേ, എനിക്കാകെ ടെൻഷനാവുന്നു, അദ്ദേഹം എല്ലാ കടക്കാരുടെയും മുന്നിൽ അപമാനിക്കപ്പെടുമ്പോൾ എനിക്ക് വിഷമമുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ വേദ പറയുകയാണ്, ഇതുപോലുള്ള ഏട്ടത്തിയുടെ തോന്നലാണ് ആദ്യം മാറ്റേണ്ടതെന്ന് പറയുകയാണ്. അങ്ങനെ ഏട്ടൻ വരുന്ന അതേ സമയത്ത് ഏട്ടത്തി ഇങ്ങനെ പനിച്ച് വിറച്ച് കിടക്കുന്നത് പോലെ കിടക്കുകയാണ്. അപ്പോൾ ഏട്ടനാണെങ്കിൽ വന്നിട്ട് എല്ലാ റൂമിലും അന്വേഷിക്കുകയാണ്. അപ്പോൾ വേദ അവിടെ ഇരിക്കുന്നത് കാണുകയാണ്. വേദയോട് ചോദിക്കുകയാണ്, ഏട്ടത്തിയെ കണ്ടോന്ന്. അപ്പോൾ വേദ പറയുകയാണ്, ഏട്ടത്തിക്ക് തീരെ വയ്യാന്ന് പറഞ്ഞുകൊണ്ട് ഏട്ടത്തി പോയി കിടക്കുന്നുണ്ടായിരുന്നു, പനിച്ച് വിറച്ച് കിടക്കുന്നുണ്ടായി എന്ന് പറയുകയാണ്. അങ്ങനെ ഏട്ടൻ റൂമിൽ വന്ന് നോക്കുമ്പോൾ വേദ പറഞ്ഞതുപോലെ തന്നെ ഏട്ടത്തി പനിച്ച് വിറച്ച് കിടക്കുക എന്ന പോലെ അഭിനയിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഏട്ടൻ ചോദിക്കുകയാണ്, അയ്യോ ഇനി എന്ത് ചെയ്യും? അപ്പോൾ ഏട്ടത്തി പറയാണ്, എനിക്ക് എങ്ങനെയെങ്കിലും കുറച്ച് പാരസെറ്റാമോളും അതുപോലെ തന്നെ കുറച്ച് ബ്രെഡും മേടിച്ചതാ, എനിക്ക് തീരെ വയ്യ എന്ന് പറയുകയാണ്. ഇത് കേട്ടത് ഏട്ടൻ പറയുകയാണ്, എൻ്റെ കയ്യിൽ പൈസ ഇല്ലല്ലോ, എന്തായാലും അച്ഛൻ വരുന്നവരെ വെയിറ്റ് ചെയ്തേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഏട്ടത്തി ചോദിക്കുകയാണ്, അച്ഛൻ വരുന്നവരെ വെയിറ്റ് ചെയ്ത് എനിക്ക് എന്തെങ്കിലും പറ്റിപ്പോയാലും നിങ്ങൾ എന്ത് ചെയ്യും? ഇത് നോക്ക്, നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് ബാധകമല്ല, എനിക്കിപ്പോൾ മരുന്ന് കിട്ടണമെന്ന് പറയണം കേട്ടോ. അയ്യോ എനിക്ക് തല വെട്ടിപ്പൊളിയുന്നു, എൻ്റെ ശരീരം എല്ലാം വെട്ടിപ്പൊളിയുന്നു എന്ന് പറഞ്ഞ് ഏട്ടത്തി ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഏട്ടൻ എന്ത് ചെയ്യണമെന്നൊരു പിടിയും കിട്ടുന്നില്ല. ഇയാൾ പുറത്ത് വന്ന് ചുറ്റും നോക്കുകയാണ്. അപ്പോൾ അമ്മയെ നോക്കിയിട്ടും അമ്മയെ വിളിച്ചിട്ട് അമ്മയെ കാണുന്നില്ല. അമ്മയുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ചോദിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മുടെ വേദ നിൽക്കുന്നത് കാണുകയാണ്. ഇയാൾക്ക് തോന്നുകയാണ്, വേദയോടൊന്ന് ചോദിച്ചു നോക്കിയാലോ, അവളെന്തെങ്കിലും തന്നാലോ എന്ന് വിചാരിച്ച് വേദയുടെ അടുത്ത് ചെല്ലുമ്പോൾ വേദ കടിച്ചു കീറാൻ നിൽക്കുന്നത് പോലെയാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേദയോടൊന്നും ചോദിക്കാതെ ഇങ്ങേരെ നേരെ മെഡിക്കൽ ഷോപ്പിൽ ചെല്ലുകയാണ്. അപ്പോൾ ഇതിനു മുൻപായിട്ട് തന്നെ വേദയും വേദയുടെ ഏട്ടത്തെയും കൂടെ മെഡിക്കൽ സ്റ്റോറുകാരനെയും അതുപോലെ തന്നെ കടക്കാരനോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഏട്ടൻ കടം ചോദിച്ചാൽ കൊടുക്കരുത്, ഏട്ടന് കടമായിട്ടൊരു സാധനവും കൊടുക്കുകയും ചെയ്യരുതെന്ന്. അപ്പോൾ ഇയാളിതറിയാതെ ചെന്നിട്ട് മെഡിക്കൽ സ്റ്റോറിലുള്ള ആളോട് ചോദിക്കുകയാണ്, എൻ്റെ ഭാര്യയ്ക്ക് തീരെ വയ്യ, പനിക്കുള്ള ഗുളിക തരാൻ പറയുമ്പോൾ ഇയാൾ പറയുകയാണ്, പൈസ തന്നാൽ ഞാനിപ്പോൾ ഗുളിക തരാം, അല്ലെങ്കിൽ തരാൻ പറ്റില്ല, ചേട്ടനിപ്പോൾ എല്ലാവരുടെ അടുത്തുനിന്നും കടം മേടിക്കുകയാണ്, ജോലിയും കൂലിയില്ലാത്ത ചേട്ടനെ വിശ്വസിച്ച് എങ്ങനെയാണ് ഞങ്ങൾ പൈസ തരാൻ പറ്റുക, അതൊന്നും നടക്കില്ല, തരില്ല എന്ന് പറയുകയാണ്. നേരെ ബ്രെഡ് വാങ്ങുന്നിടത്ത് ചെല്ലുമ്പോഴും അയാളും പറയുകയാണ്, ഞാൻ തരില്ല, പൈസ തരാനുള്ളത് ആദ്യം തരാൻ പറയുകയാണ്. അങ്ങനെ ഇയാൾക്കറിയാവുന്ന കൂട്ടുകാരന്മാരുടെ അടുത്തൊക്കെ ചെന്ന് ഇയാൾ കൈനീട്ടുന്നുണ്ട്. പക്ഷെ ആരും തന്നെ പൈസ കൊടുക്കുന്നില്ല കേട്ടോ.
അങ്ങനെ ഇയാൾ ചുറ്റിക്കറങ്ങി വീട്ടിലേക്ക് വരികയാണ്. എൻ്റെ ഭാര്യയ്ക്ക് ഒരു നേരത്തെ മരുന്ന് പോലും മേടിച്ചു കൊടുക്കാൻ പറ്റാത്തവനാണല്ലോ ഞാനെന്നും പറഞ്ഞിട്ടാണ് വരുന്നത്. അങ്ങനെ ഭാര്യയുടെ അടുത്ത് വന്നിട്ട് ഇയാൾക്ക് വിഷമാവുകയാണ്, എന്നെയും കൊണ്ട് ഒരു ഗുണവുമില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഭാര്യ പറയുകയാണ്, എനിക്കൊരു നേരത്തെ മരുന്ന് പോലും മേടിച്ചു തരാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങളെപ്പോലൊരു ഭർത്താവ് എനിക്ക് എന്തിനാണ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾ ലോകത്തിൽ വെച്ചിട്ട് ഏറ്റവും വേസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാളോട് ദേഷ്യപ്പെടുകയാണ്. ഈ സമയത്ത് വേദ മരുന്നും ബ്രെഡും കൂടെ വാങ്ങിയിട്ട് ചേട്ടത്തിക്ക് നീട്ടി കൊടുക്കുകയാണ്. ഏട്ടത്തി ഇത് പിടിച്ചോളാൻ പറയുകയാണ്. എന്നിട്ട് ഏട്ടനോട് പറയുകയാണ്, ഏട്ടാ ഞാനൊരു കാര്യം പറയട്ടെ, സ്വന്തം ഭാര്യയെ നോക്കാൻ പറ്റാത്തവൻ ഈ ലോകത്ത് വലിയ വേസ്റ്റായിട്ടുള്ള ഒരുത്തനാണ്. ഇനി ഒരിക്കലും ഒരാളുടെ മുന്നിലും കൈനീട്ടാൻ ഏട്ടൻ ഇടവരുത്തരുത്. കുഞ്ഞെങ്കിൽ കുഞ്ഞു ജോലി, അത് ഏട്ടൻ എന്തായാലും മേടിക്കണം. എന്നിട്ട് സ്വന്തം ഭാര്യയും മക്കളെയും പൊന്നുപോലെ നോക്കാനായിട്ടുള്ള പ്രാപ്തി അത് നിങ്ങളെങ്ങനെയെങ്കിലും ആർജിക്കണം. ഒരു പുരുഷൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് ജോലിക്ക് പോവാന്നുള്ളതാണ്. അതില്ലാത്തവനെ പുരുഷനായിട്ട് ആരും കണക്കാക്കുന്നില്ല. ഇനിയെങ്കിലും നിങ്ങളത് മനസ്സിലാക്കുമെന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് ഏട്ടന് തോന്നുകയാണ് വേദ പറയുന്നതെല്ലാം ശരിയാണെന്ന്. അങ്ങനെ ഏട്ടൻ തീരുമാനിക്കുകയാണ് നാളെ മുതൽ എങ്ങനെയാണെങ്കിലും ജോലിക്ക് പോകുന്നത്. അങ്ങനെ അവരുടെ വീട്ടിൽ ഈ ഒരു പ്രശ്നം വേദ കാരണം പരിഹരിക്കപ്പെടുകയാണ് കേട്ടോ.